ഗൈസ്, എന്തൊക്കെയുണ്ട്? സുഖമാണോ? ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാലേ, കുറച്ച് നാളുകൾ ആയിട്ട് ആളുകൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഒന്നല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ക്വസ്റ്റ്യൻസാണ്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്കറിയാം ഞാൻ ഒരു നോൺ ബിലീവറാണ്. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഞാനങ്ങനെ ദൈവവിശ്വാസമൊക്കെ വെടിഞ്ഞ് ഒരു മനുഷ്യനായി. ഞാനിപ്പോൾ ഇന്ന ക്രിസ്ത്യാനിന്ന് ക്രിസ്തീയ മതത്തിലായിരുന്നു എൻ്റെ പിതാ അപ്പനും അമ്മയൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ ക്രിസ്ത്യനായിട്ട് വളർന്നു. പക്ഷേ ഞാൻ ഇതിനു മുമ്പുള്ള ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഞാൻ മതം ഉപേക്ഷിച്ചതെന്നുള്ളത്. അപ്പം മതമൊക്കെ ഉപേക്ഷിച്ച് മനുഷ്യനായി ജീവിക്കുകയാണ്. അപ്പം എൻ്റെ മുമ്പിൽ ക്രിസ്ത്യാനി എന്നില്ല, ഹിന്ദു എന്നില്ല, വേറെ മുസ്ലിം എന്നില്ല, എല്ലാവരും മനുഷ്യർ. അതിൻ്റെ ഇടയ്ക്കാണ് മോളുടെ കല്യാണം പള്ളിയിൽ നടത്തിയത്. അപ്പോൾ കുറേ പേരെന്നോട് ചോദിച്ചു, നീ ഈ നിരീശ്വരവാദവും ഈ യുക്തിവാദവും ഒക്കെ പറയുന്നുണ്ടെങ്കിലും നീ മോളുടെ വിവാഹം എന്തുകൊണ്ടാണ് പള്ളിയിൽ നടത്തിയത് എന്ന് ചോദിച്ചു. സി, അതിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ. ഈ മോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോക്ക് ഇരുപത്തിനാല് വയസ്സുണ്ട്. അവളുടെ തീരുമാനമാണ് ഇത് എവിടെ നടത്തണം എന്നുള്ളത്. That is the simple answer. അപ്പം ആൾക്ക് പള്ളി നടത്തിയാൽ മതി എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഓക്കെ. അത് തന്നെയല്ല, ഒരു വിവാഹം എന്ന് പറയുന്നത് പലരുടെ രണ്ട് കുടുംബങ്ങളുടെ ഒരു യോജിപ്പാണല്ലോ വിവാഹത്തിലൂടെ സഫലമാകുന്നത്. അതിനകത്ത് പല കാര്യങ്ങൾ പലരുമായിട്ട് പങ്കുവെക്കേണ്ടതുണ്ട്, പലരുടെ അഭിപ്രായങ്ങൾ ആരായാനുണ്ട്. അതിൻ്റെ എല്ലാം അവസാനമാണ് നമ്മളൊരു ഡിസിഷൻ എടുക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ആ വിവാഹം നടത്തുന്നത്. അപ്പം ഞാൻ വിവാഹത്തിൻ്റെ സമയത്ത് നമ്മൾ ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇന്നപോലെ എനിക്ക് ഇത് പള്ളിയിൽ നടത്തണമെന്ന് എനിക്കൊരു നിർബന്ധവും ഇല്ല എന്ന് പറഞ്ഞപ്പം ബാക്കി എല്ലാവർക്കും അല്ല, അത് അങ്ങനെയല്ല, ഞങ്ങൾക്കത് പള്ളിയിൽ നടത്തണം എന്നുള്ള ഇത് വന്നു. ഓക്കെ, ഞാൻ ഒരാളുടെ അഭിപ്രായമല്ലല്ലോ അവിടെ മാനിക്കേണ്ടത്, എല്ലാവരുടെയും അഭിപ്രായത്തിൻ്റെ അനുസരിച്ച് നമ്മളത് പള്ളിയിൽ നടത്തി. അപ്പം മറ്റൊരാൾ ചോദിച്ചത്, അത് മറ്റൊരാൾ ഈയിടെ റീസെൻ്റ്ലി ചോദിച്ചു, അത് തന്നെയല്ല കുറേ നാളുകൾക്ക് മുമ്പും ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഫേസ് ചെയ്തതാണ്. നിങ്ങൾ ഈ യുക്തിവാദിയും നിരീശ്വരവാദിയൊക്കെ ആണെങ്കിലും നിങ്ങളുടെ വീട്ടുകാരെ പോലും നിങ്ങൾക്കിതിലേക്ക് കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ ഈ പറയുന്ന നിരീശ്വരവാദത്തിന് എന്ത് പ്രസക്തി, അല്ലെങ്കിൽ അതൊരു ഫെയിലിയർ അല്ലേ എന്ന് ചോദിച്ചു. സി, ഒരാൾ നിരീശ്വരവാദി അല്ലെന്നുണ്ടെങ്കിൽ യുക്തിവാദിയാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഒരു വ്യക്തിയുടെ മാത്രം കാര്യമാണ്. അതിലൂടെ ഈ കുടുംബത്തിലുള്ള എല്ലാവരെയും, അത് ഈ ചില മതങ്ങൾ അല്ലെങ്കിൽ മതക്കാർ കാണുക, ഞാൻ റിലീജിയസ് ആണ്, എൻ്റെ ഭാര്യ എൻ്റെ മക്കളുമൊക്കെ അതേ മതത്തിൽ, അല്ല ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങളും വിശ്വസിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ചെയ്തെന്നിരിക്കും. പക്ഷേ ഒരു യുക്തിവാദിയാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുക്തിഭദ്രമായിട്ടുള്ള ജീവിതം നയിക്കുക എന്നുള്ളതാണ്. ഈ കണ്ട കെട്ടുകഥകളിൽ ആറാം നൂറ്റാണ്ടിലും അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടും അതിന് മുമ്പും ഒക്കെയുള്ള ഈ കെട്ടുകഥകളിലൊന്നും വിശ്വസിച്ച് നമ്മൾ ജീവിക്കണ്ട എന്ന് തീരുമാനിക്കുന്ന, നമ്മുടെ മുമ്പിൽ കാണുന്ന യുക്തിഭദ്രമായിട്ടുള്ള കാര്യങ്ങൾ കണ്ട് നമ്മൾ ജീവിക്കുന്നതാണ് യുക്തിവാദി അല്ലെന്നുണ്ടെങ്കിൽ നിരീശ്വരവാദി എന്ന് പറയാവുന്നത്. ഈശ്വരനില്ല എന്നുള്ളത്, ഈശ്വരനുണ്ടായിരുന്നെങ്കിൽ ആ ഫ്ലൈറ്റൊന്നും അങ്ങനെ അത്രയും മനുഷ്യർ എത്ര തരത്തിലുള്ള ഈശ്വരന്മാരുടെ ആരാധകർ ഉണ്ടായിരുന്നു, അവരെല്ലാം മരിച്ചു അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരനുണ്ടായിരുന്നെങ്കിൽ, ഞാനിവിടെ ഈ ഡിസബിലിറ്റി സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മുടെ അവിടെ ഉള്ള ഞങ്ങളുടെ ക്ലയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ടൈപ്പ് ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഓരോരുത്തരൊക്കെ ജനിച്ച് ഇപ്പോൾ പത്ത് അമ്പതും അറുപതും വയസ്സ് വരെ ഇവർക്ക് ഇവർ ഇവരുടെയൊക്കെ കൈയൊക്കെ ഇങ്ങനെ കൊച്ചി പിടിച്ച് ദേ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നവരുണ്ട്. ഇവരിങ്ങനെ ഇരിക്കുക, ഇവർക്ക് ഇവരുടെ മുഖം ഒന്ന് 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 ചൊറിയാനോ അവർക്ക് കൈ പോലും അനക്കാൻ പറ്റുമല്ലാത്ത ഒരു വല്ലാത്ത അവസ്ഥയിൽ ജനിച്ചപ്പം മുതൽ മരണം വരെ നരകിച്ച് ജീവിക്കുകയാണ്. ബാക്കിയുള്ളവരുടെ ഹെൽപ്പ് കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. ആ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർ ഈ ലോകത്ത് മുഴുവനുണ്ട്. അവരെല്ലാം ജീവിക്കുന്നത് ഇതുപോലെ നല്ലൊരു ദൈവം ഉണ്ടായിരുന്നെങ്കിൽ, ഞാനെപ്പോഴും അത് ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഒരു ദൈവം, നല്ലൊരു ദൈവം, ഇവർ ഈ പറയുന്ന പോലെ കരുണാമയനായ കാരുണ്യവാനായ ഒരു ദൈവം ഉണ്ടായിരുന്നെങ്കിൽ ഈ മനുഷ്യരെന്തിനാണ് ഈ ഭൂമിയിലേക്ക് വിടുന്നത്? അപ്പോൾ ഒരു വിശ്വാസി എന്നോട് പറഞ്ഞു, അത് അതുകൊണ്ട് ചേട്ടനിപ്പോൾ ജോലിയില്ലേ, അതിനാണ് എന്നതാ അവനോടൊക്കെ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞെന്നാൽ ഓരോ വിശ്വാസിയും യുക്തിവാദി തന്നെയാണ്. കാരണം ഇവർക്ക് ആർക്കെങ്കിലും ഒരു ചെറിയൊരു പനി വരട്ടെ, ഇവരെല്ലാവരും പോകുന്നത്, ആരെങ്കിലും പള്ളി പോയി കണ്ടിട്ടുണ്ടോ? ഇവരെല്ലാം പോകുന്നത് ഹോസ്പിറ്റലിലേക്ക്. കാരണം അവർക്കറിയാം. അപ്പം അവിടെ അവരുടെ യുക്തിയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഇവർക്കറിയാം, ഇവർക്ക് ഡെഫിനറ്റ്ലി ഇവർക്കറിയാം ഈ പള്ളി പോയി പ്രാർത്ഥിച്ചുകൊണ്ട് ഡെങ്കു പനി മാറത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ ശരീരത്തിലുള്ള വേറെ കാര്യങ്ങളൊന്നും മാറത്തില്ലെന്നുള്ളത് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് ഉറപ്പാണ്. ഏ സ- ഏഹ് നമ്മുടെ സ്വാഭാവികമായിട്ട് ചിലപ്പം ശരീരം തന്നെ മാറ്റുന്ന ചില അസുഖങ്ങളുണ്ട്. അത് അവർ പറയും, ഒരു വിശ്വാസിയാണെങ്കിൽ പറയും, ആ പ്രാർത്ഥിച്ചുകൊണ്ട് മാറി എന്ന് പറയും. അത് സ്വാഭാവികമായിട്ട് മാറുന്ന കാര്യങ്ങളാണ്. എല്ലാ വിശ്വാസികളും ഏഹ് പ്രാർത്ഥിക്കുന്നത് സ്വാഭാവികമായിട്ട് മാറാൻ ചാൻസ് ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഇവർ പ്രാർത്ഥിക്കത്തുള്ളൂ. ഉദാഹരണത്തിന് ഞാനൊരു കാര്യം പറയും. ഇപ്പോൾ ഒരാളുടെ വിരൽ മുറിഞ്ഞു പോയി. ആ വിരൽ രണ്ടാമത് മുളച്ചു വരാൻ വേണ്ടിയിട്ട് ഒരു വിശ്വാസിയും പ്രാർത്ഥിക്കുകയല്ല. കാരണം എന്നാ, ഇവർക്കറിയാം ഈ വിരൽ മുളയ്ക്കത്തില്ലെന്ന്. സത്യമല്ലേ? അപ്പം അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വിശ്വാസിയും യുക്തിവാദി തന്നെയാണ്. അപ്പം ഇവരീ എടുത്തേക്കുന്ന ഈ ഒരു ആ, ദൈവം എന്നുള്ള ഒരു കൺസെപ്റ്റ്, അങ്ങനെ ഒരു സംഭവം ഇല്ലെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് നമ്മളൊക്കെ മാറിയത്. അപ്പോൾ പ്രാർത്ഥനയിൽ പോലും ഒരു കാര്യം നടക്കത്തില്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. അപ്പം നമ്മൾ ഒരു വ്യക്തിയാണ് അവിടെ ഈ ഒരു യുക്തിവാദത്തിലേക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ നിരീശ്വരവാദത്തിലേക്ക് മാറുന്നത്. അപ്പോൾ ഭാര്യയോ അല്ലെന്നുണ്ടെങ്കിൽ കുട്ടികളോ അത് അവർ അവരുടെ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയതിന് ശേഷം അവർക്ക് വേണമെങ്കിൽ അവർക്ക് മാറാം, വേ വേണ്ടെങ്കിൽ വേണ്ട. അതാണ് എൻ്റെ നിലപാട്. എനിക്ക് തോന്നുന്ന എല്ലാവരുടെയും ഈ ഒരു ഗ്രൂപ്പിലുള്ള എല്ലാവരുടെയും നിലപാട് അതാണ്. അല്ലാതെ ഭാര്യയും കുട്ടികളെയും ഇത് ഇത് ഫെയിലിയർ ആകുക, ഏ, അതൊരു ഫെയിലിയർ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഫെയിലിയർ ഇവിടെ ഇവിടെ ആരും ജയിക്കുന്നില്ല. ഉം. നമ്മുടെ സ്വന്തം ജീവിതത്തിൽ നമ്മൾ അനുവർത്തിക്കുന്ന, അതായത് ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ഏ, ഈ ഭക്തിയുടെ ഈ സോഫ്റ്റ്വെയർ നമ്മുടെ തലയ്ക്കകത്തുനിന്ന് എടുത്ത് നമ്മൾ മനുഷ്യർ എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് നമ്മുടെ തലയിൽ ഊന്നുക. പിന്നെ ഇവർ പറയുന്ന ഈ മതങ്ങൾ പറയുന്ന പൊട്ടത്തരങ്ങൾ അത് പൊട്ടത്തരമാണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് നിൽക്കേണ്ട കാര്യമില്ല. നമുക്കല്ലാതെ നല്ല അടിപൊളിയായിട്ട് ജീവിക്കാനുള്ള കാര്യങ്ങൾ വേറെ വേൾഡിലുണ്ടെന്നേ. ഈ മതം ഇല്ലാതെ നമുക്ക് ഈസിയായിട്ട് ജീവിക്കാം. പിന്നെ നമ്മൾ ചെയ്യാനുള്ള ഒരു ഒരാൾ യുക്തിവാദി ആയി കഴിഞ്ഞെന്നാൽ ചെയ്യാനുള്ള കാര്യങ്ങൾ ഇപ്പം ആ, ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം ഈ മകളുടെ കല്യാണം പള്ളിയിൽ നടന്നെന്ന് പറഞ്ഞു. ഈ പള്ളിയിൽ നടന്ന സമയത്ത് ഞാൻ അവിടെ ചെയ്യാതിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കറിയാം, ക്രിസ്ത്യാനികളുടെ പള്ളിയിൽ ഏറ്റവും ആം, പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് കുർബാന സ്വീകരിക്കുക എന്ന് പറയുന്ന സംഭവം. അപ്പം എനിക്കവിടെ ചെയ്യാനുള്ളത് അത് നിരാകരിക്കുക എന്നുള്ളതാണ്. അപ്പം അത് ഞാൻ ചെയ്തു, ഞാൻ സ്വീകരിച്ചില്ല. അതുപോലെ തന്നെ ഞാൻ ഒരിക്കലും പള്ളി പോകാറുമില്ല. ഇപ്പോൾ ഒരു എട്ടൊമ്പത് വർഷമായി. എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ ഈ പറയുന്ന വിശ്വാസികളാരും തന്നെ പള്ളിയിലോ അമ്പലത്തിലോ ഒന്നും കോവിഡ് കാലത്ത് പോയിട്ടില്ലല്ലോ, അവർക്കാർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇത് പോയാലും പോയില്ലേലും വരാനുള്ളത് വഴി തങ്ങത്തില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ ആം, ഓടിക്കുന്ന ബൈക്ക്, കാറ് ഇതൊന്നും വെഞ്ചരിക്കുന്നേ ഇല്ല.
വെഞ്ചരിക്കാത്ത കാറുകൾ അപകടത്തിൽപ്പെടുന്നില്ലേ? ഉണ്ട്. വെഞ്ചരിച്ച് പെടുന്നില്ലേ? അതുമുണ്ട്. അപ്പോൾ പിന്നെ ഇതിനകത്ത് എന്താണ് ഇത്ര കാര്യ കാര്യമായിട്ടുള്ളത്? അപ്പോൾ ഇതൊരു ഒരു മനുഷ്യൻ്റെ ഒരു വിശ്വാസം എന്നുള്ളതല്ലാതെ ഇതിനകത്തൊരു കഴമ്പും ഇല്ല എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഈ ആചാരങ്ങൾക്ക് ഒരു കഴമ്പുമില്ല. അപ്പം അതിനകത്ത് ജീവിക്കേണ്ടവർക്ക് ജീവിക്കാം. അതിപ്പോൾ ഭാര്യയായാലും കുട്ടികളാണേലും അവർക്ക് ഡിസൈഡ് ചെയ്യുക, അവർക്ക് ജീവിക്കാം. ഞാൻ അവരെ നിർബന്ധിച്ച് ഈ ഇങ്ങനെയാണ് എന്നും പറഞ്ഞ് ജീവിപ്പിക്കേണ്ട ഒരു കാര്യം എനിക്കില്ല. അപ്പം അതാണ് എൻ്റെ ലൈഫിൽ നടന്നത്. അപ്പം അത് നമ്മൾ എല്ലായിടത്തും ഇപ്പോൾ ഈ ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർ പ്രാർത്ഥിക്കും, ഞാൻ പ്രാർത്ഥിക്കത്തില്ല. അപ്പോൾ അതുപോലെ ഓരോ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഈ മതങ്ങൾ കൊണ്ട് കാണിച്ചു വെക്കുന്ന ഇമാതിരി ചടങ്ങുകൾ നമ്മൾ ഒഴിവാക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യം. ഭാര്യയ്ക്കോ മക്കൾക്കോ ഇതാണ് ശരിയെന്ന് അവർ തീരുമാനിച്ച് അവരുടെ സോഫ്റ്റ്വെയർ അവർക്ക് മാറ്റാൻ താല്പര്യമുള്ള സമയത്ത് അവർ വന്നാൽ മതി. അല്ലാതെ ഇത് ഈ മതങ്ങൾക്ക് വിശ്വാസമുണ്ട്, നിങ്ങൾ കൺവേർട്ട് ചെയ്ത് ഞങ്ങളുടെ മതത്തിൽ വിശ്വസിക്കണം, ഞങ്ങളിലൂടെയാണ് സത്യം, ഞങ്ങളിലൂടെയാണ് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ അവർ പറയും. നമുക്കങ്ങനെയൊന്നും പറയുന്നില്ല. ഇന്ന് നിങ്ങൾക്കറിയാം, പണ്ട് രാഹുൽ ഈശ്വർ പറഞ്ഞു, ഓ കേരളത്തിൽ സിംഹവാലൻ കുരങ്ങനെ പോലെ വംശനാശം വരുന്ന ഒരു കൂട്ടമാണ് യുക്തിവാദികൾ, അല്ല നിരീശ്വരവാദികൾ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ എനിക്ക് തോന്നുന്ന ഈ യുക്തിവാദികളുടെ മീറ്റിങ്ങിന് ഏതാണ്ട് നിയർലി ഒരു ലക്ഷം ഒന്നര ലക്ഷം പേര് പങ്കെടുത്തെന്നുള്ളതാണ് വസ്തുത. ആളുകൾ കൂടുകയാണ്. മതം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം നിരവധിയായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് വേൾഡിൽ എല്ലായിടത്തും. കാരണം നിങ്ങൾക്കറിയാം, ഇന്ന് ഈ നടക്കുന്ന ഈ ഈ കൊലപാതകങ്ങൾ, ഈ യുദ്ധം വരെ, ഇപ്പം ഇസ്രായേലും പാലസ്തീനുമായിട്ടുള്ള യുദ്ധം ഉൾപ്പെടെ എല്ലാ ഇതിൻ്റെ പ്രോബ്ലം ഇന്ന് മതമാണ്, അല്ലേ? സത്യമല്ലേ? ഇപ്പം യഹൂദന്മാർ, അവർ ഒരു യഹൂദ മതം, മുസ്ലിംസിൻ്റെ മതം, അപ്പം ആ മതത്തിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് യഹൂദന്മാരെ കൊല്ലുക, അവരുടെ വേദപുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുക. അപ്പോൾ പിന്നെ എങ്ങനെ അത് വിശ്വസിക്കുന്ന മനുഷ്യനത് ചെയ്തു പോകും? അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ വിത്ത് നമ്മുടെ കുട്ടികളിൽ പാകാതിരിക്കുക, അവരെ സ്വതന്ത്രരായിട്ട് വിടുക. അവർ ചിന്തിക്കട്ടെ, എല്ലാവർക്കും ചിന്തിക്കാനുള്ള കഴിവുണ്ട്. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അവർ ചിന്തിക്കട്ടെ, അവർ ചിന്തിച്ചിട്ട് അവർക്ക് ഏതാ നല്ലതെന്ന് വെച്ചെന്നാൽ അവരതിൽ പോട്ടെ, അതാ അതല്ലേ വേണ്ടത്. അപ്പം അത് എൻ്റെ ഫെയിലിയറാണ് എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. Thank you.